ഭൂമിയുടെ കാലാവധി അതിനി എത്ര കാലത്തേക്കുണ്ടെന്ന് ഏകദേശം കൃത്യമായ കണക്കുകളാണ് നാസ പ്ലാനറ്ററി മോഡലിംഗ് ഉപയോഗിച്ച് നടത്തിയ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷൻ പഠനത്തിലൂടെ ടോഡോ സർവകലാശാലയിലെ ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഭൂമിയുടെ ഓക്സിജൻ അപ്രത്യക്ഷമാകുമെന്നും അതുവഴി അതിജീവനം അസാധ്യമാകുമെന്നും ഗവേഷകർ പ്രവചിച്ചിരിക്കുന്നു. നാല് കോടി സിമുലേഷനുകൾ ഉപയോഗിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ സാധ്യതയുടെ പരിണാമ പഠനം സംഘം പര്യവേഷണം ചെയ്തു. സൂര്യന് പ്രായമാകും തോറും അത് കൂടുതൽ ചൂടും തിളക്കവും ഉള്ളതായിത്തീരുന്നു. ഇത് ഭൂമിയുടെ കാലാവസ്ഥയെ ബാധിക്കും. വെള്ളം ബാഷ്പീകരിക്കപ്പെടുകയും ഉപരിതല താപനില ഉയരുകയും കാർബൺ ചക്രം ദുർബലമാവുകയും സസ്യങ്ങളെ നശിപ്പിക്കുകയും ഓക്സിജൻ ഉൽപാദനം നിലയ്ക്കുകയും ചെയ്യും. ഗ്രേറ്റ് ഓക്സിഡേഷൻ സംഭവത്തിന് മുമ്പുള്ള ഭൂമിയെ അനുസ്മരിപ്പിക്കുന്ന ഉയർന്ന മീഥേൻ അവസ്ഥയിലേക്ക് അന്തരീക്ഷം മടങ്ങും. ഭൂമിയുടെ ഓക്സിജൻ അടങ്ങിയ അന്തരീക്ഷത്തിന്റെ ഭാവി ആയുസ് എന്ന തലക്കെട്ടിൽ നേച്ചർ ജിയോ സയൻസിന്റെ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഭൂമിയുടെ ഓക്സിജൻ സംബന്ധമായ അന്തരീക്ഷത്തിന്റെ ഭാവി ആയുസ് ഒരു ബില്യൺ വർഷമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. സൂര്യന്റെ സ്ഥിരമായ പ്രകാശത്തെയും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോമെട്രിക്കൽ സൈക്കിളിനെയും കുറിച്ചുള്ള ശാസ്ത്രീയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ ആയുസ് വർഷങ്ങളായി ചർച്ച ചെയ്യുന്നുണ്ട്. ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കസുമി ഉസാക്കി ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. അത്തരമൊരു സൈദ്ധാന്തിക ചട്ടക്കൂടിന്റെ അനന്തരഫലങ്ങളിലൊന്ന് അന്തരീക്ഷത്തിൽ സി ഒ ടു ലെവലിന്റെ തുടർച്ചയായ കുറവും ഭൂമിശാസ്ത്രപരമായ സമയ സ്കെയിലുകളിലൂടെ ആഗോള താപനവുമാണ്. അമിത ചൂടും പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ സി ഒ ടു ക്ഷാമവും കൂട്ടിച്ചേർത്ത് രണ്ട് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഭൂമിയുടെ ജൈവമണ്ഡലം അവസാനിക്കുമെന്ന് പൊതുവെ കരുതപ്പെടുന്നു.